ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. പെർ മീറ്ററിന് 120 രൂപയാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ സെറ്റായിട്ടാണ് വരുന്നത്. ഇതുപോലെയാണ് ടോപ്പ് ബോട്ടം വരുന്നത്. മീറ്ററിന് 120 രൂപ, 42 44 ഇഞ്ച് വീതി. അടുത്തത് വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. എപ്പോഴും കിട്ടുന്നൊരു കളറല്ല, നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് വരുന്നത് ഇങ്ങനെ. എല്ലാം നല്ല കോമ്പിനേഷനാണ്. ഇതുപോലെ 3 സെറ്റാണ് നമുക്കിതുപോലെ കിട്ടിയിരിക്കുന്നത്. പെർ മീറ്ററിന് 120 രൂപ. ബോട്ടം ടോപ്പ് സെറ്റായിട്ട് എടുക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. 42 44 ഇഞ്ച് വീതിയാണ്. ഇത്രയാണ് 120 രൂപയുടെ ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.